കൈവെട്ട് കേസ്: സവാദിന്റെ ഫോണുകൾ ഫോറൻസിക് പരിശോധന നടത്താൻ എൻ ഐ എ. Professor T J ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ അറസ്റ്റിലായ ഒന്നാം പ്രതി സവാദിന്റെ തിരിച്ചറിയൽ പരേഡ് വേഗത്തിൽ പൂർത്തിയാക്കാൻ എൻ ഐ എയുടെ നീക്കം. ഇതിനുവേണ്ടി മജിസ്ട്രേറ്റ് കോടതിയിൽ എൻ ഐ എ അന്വേഷണ സംഘം ഉടൻ അപേക്ഷ നൽകും. തിരിച്ചറിയൽ പരേഡ് പൂർത്തിയാക്കി സവാദിനെ വേഗത്തിൽ കസ്റ്റഡിയിൽ വാങ്ങാനാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. ജനുവരി ഇരുപത്തിനാല് വരെയാണ് ഇയാളുടെ റിമാൻഡ്. സവാദ് ഇപ്പോൾ എറണാകുളം സബ് ജയിലിലാണ് തടവിൽ കഴിയുന്നത്. പ്രതിയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത രണ്ട് മൊബൈൽ ഫോണുകളിൽ വിശദമായ ഫോറൻസിക് പരിശോധന നടത്തും. സവാദിനെ ചോദ്യം ചെയ്ത് കേസിന് പിന്നിലെ ഗൂഢാലോചന പുറത്തുകൊണ്ടുവരണമെന്നും പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ സഹായത്തോടെയാണ് സവാദ് പതിമൂന്ന് വർഷം ഒളിവിൽ കഴിഞ്ഞതെന്നും എൻ ഐ എ റിപ്പോർട്ടിൽ പറയുന്നു. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ കഴിഞ്ഞ വർഷം ജൂലൈ പതിമൂന്നിനാണ് കോടതി പ്രതികളെ ശിക്ഷിച്ചത്. മൂന്ന് പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷയായിരുന്നു വിധിച്ചത്. ബാക്കിയുള്ള മൂന്ന് പേർക്ക് മൂന്ന് വർഷം തടവുമാണ് വിധിച്ചത്. ഇവർക്ക് നാല് ലക്ഷം രൂപ പിഴയും വിധിച്ചിരുന്നു. കൊച്ചിയിലെ എൻ ഐ എ കോടതിയാണ് ശിക്ഷ വിധിച്ചിരുന്നത്. കുറ്റകൃത്യം നടന്ന രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് ആലുവയിൽ നിന്ന് സവാദ് ബംഗളൂരുവിലേക്ക് കടന്നതായി കേസ് അന്വേഷിച്ചിരുന്ന ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. എന്നാൽ പതിമൂന്ന് വർഷത്തോളം പ്രതിക്ക് വേണ്ടി രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ ഇയാളെ പിടികൂടാനായില്ല. സവാദിനെ കണ്ടെത്താൻ സാധിക്കില്ലെന്ന് കരുതിയിരിക്കുമ്പോഴാണ് കണ്ണൂരിൽ നിന്ന് ഇയാൾ അറസ്റ്റിലാകുന്നത്. ജോസഫിന്റെ കൈ വെട്ടിയ മഴുവുമായിട്ടാണ് പ്രതി കടന്നു കളഞ്ഞത്. ഇതുവരെ ഇത് കണ്ടെത്താനായിട്ടില്ല. രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിനാണ് ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയത്. മതനിന്ദ ആരോപിച്ചായിരുന്നു ആക്രമണം.